പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഗുരുവും ശിഷ്യരുമെന്ന ഈ കുഞ്ഞു കഥയിലേക്ക് നിങ്ങളുടെ വിലപ്പെട്ട കുറച്ച് സമയം ഞാൻ ക്ഷണിക്കുന്നു. ആമുഖമായി, ലക്ഷ്യം കാണുന്നതുവരെ മുന്നോട്ട് തന്നെ നടക്കണം. മടി കാരണം, ഭയം കാരണം മുന്നോട്ടുള്ള പോക്കിന് ഒരിക്കലും മുടക്കം വന്നൂടാ. 6 വർഷത്തെ ഗുരുകുല വിദ്യാഭ്യാസവും പരീക്ഷയുമൊക്കെ കഴിഞ്ഞ് 3 ശിഷ്യന്മാരും അടുത്ത ദിവസം അവരവരുടെ വീടുകളിലേക്ക് തിരിച്ചു പോവാൻ വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു. സന്ധ്യയായപ്പോൾ ഗുരു പറഞ്ഞു, നിങ്ങൾക്ക് ഇനി ഒരു പരീക്ഷ കൂടി ബാക്കിയുണ്ട്. അവർ 3 പേരും ഒരുമിച്ച് ചോദിച്ചു, എല്ലാ പരീക്ഷയും കഴിഞ്ഞു എന്നല്ലേ പറഞ്ഞത്? ഗുരു ഒന്നും മിണ്ടാതെ പുഞ്ചിരിച്ചു നിന്നു. അടുത്ത ദിവസം രാവിലെ ഗുരുപത്നിയോട് യാത്രയും പറഞ്ഞ് അവർ 3 പേരും യാത്ര തിരിച്ചു. കുറച്ചു ദൂരം ചെന്നപ്പോൾ കാട്ടുവഴിയിൽ മുഴുവൻ മുള്ളോട് മുള്ള്, മുള്ളെന്ന് പറഞ്ഞാൽ മുള്ളോട് മുള്ള്. ഒന്നാമത്തവൻ അതും ചവിട്ടി അവനങ്ങ് നടന്നങ്ങ് പോയി. അവൻ്റെ കാലിൽ മുള്ള് കുത്തിക്കയറി ചോര വാർന്നൊലിക്കാൻ തുടങ്ങി. മുറിവേറ്റ കാലുകൊണ്ട് ഇനിയും മുന്നോട്ട് നടക്കാൻ സാധിക്കാതെ അവൻ അവിടെ തന്നെ ഇരുന്നു. രണ്ടാമത്തവൻ ആ വഴി തന്നെ ഉപേക്ഷിച്ച് കാടിനകത്തേക്ക് മറ്റൊരു വഴി തേടിപ്പോയി. കുറേ കഴിഞ്ഞപ്പോൾ അവനും തിരിച്ചു വന്നു. മൂന്നാമത്തവൻ ആ വഴിയിലുള്ള മുള്ളെല്ലാം വടികൊണ്ട് കോരി മാറ്റി ആ വഴിയെ തന്നെ ശുദ്ധമാക്കി അതിലൂടെ നടന്നുപോയി. അപ്പുറത്തെ മരത്തിൻ്റെ ചുവട്ടിൽ ഒളിച്ചിരുന്ന ഗുരു ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ശിഷ്യരെ, ഇതുതന്നെയായിരുന്നു നിങ്ങൾക്കുള്ള പരീക്ഷ. മുന്നോട്ട് നടക്കുമ്പോൾ വഴിമുടക്കുന്ന പലതും ഉണ്ടാവും. അതിനെ നിങ്ങൾ 3 പേരും 3 രീതിയിലാണ് സമീപിച്ചത്. അവയെ എടുത്തു മാറ്റി ഇനിയും വരാനുള്ളവർക്ക് കൂടി വഴിയൊരുക്കി നടക്കാൻ മനസ്സ് കാണിച്ച മൂന്നാമൻ്റെ ആ മനോഭാവമുണ്ടല്ലോ, അതിന് തന്നെയാണ് ഒന്നാം സ്ഥാനം. ഇതാണ് കഥ. അതുകൊണ്ട് നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ, ജീവിതയാത്രയിൽ പ്രശ്നങ്ങളും നഷ്ടങ്ങളുമൊക്കെ കാണും. അതിനെയൊക്കെ മനസ്സിൽ നിന്നും പറിച്ചെടുത്തു മാറ്റി ഏതു സാഹചര്യത്തിലും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ തയ്യാറായി ഇറങ്ങുമ്പോഴേ നമ്മുടെ ജീവിത ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയുള്ളൂ. കഷ്ടപ്പാട് നേരിട്ടതിന് ശേഷം മാത്രമേ നമുക്ക് വിജയത്തെ ആസ്വദിക്കാൻ കഴിയുകയുള്ളൂ. ഈ കുഞ്ഞു കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് മറ്റൊരു കഥയുമായി മറ്റൊരു ദിവസം വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.